നമസ്കാരം. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് 222 സ്വദേശികളുടെ സാമ്പത്തിക ബാധ്യതകൾ എഴുതിത്തള്ളാൻ ഉത്തരവിട്ട് UAE President Sheikh Mohammed bin Zayed Al Nahyan. ആകെ 139 മില്യൺ ദിർഹത്തിന്റെ കടമാണ് എഴുതിത്തള്ളുക, ഏകദേശം 324 കോടി രൂപ. ജോലിയിൽ നിന്ന് വിരമിച്ച 132 പേരുടെ 86.47 ദശലക്ഷം ദിർഹവും സാമൂഹ്യ പിന്തുണ വിഭാഗത്തിന് കീഴിൽ 90 പൗരന്മാരുടെ 53.4 ദശലക്ഷം ദിർഹവും എഴുതിത്തള്ളും. ഡിഫോൾട്ട് ഡെബ്റ്റ്സ് സെറ്റിൽമെന്റ് ഫണ്ട് മുഖേനയാണ് ഇളവുകൾ. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നേരത്തെ 963 തടവുകാർക്ക് UAE President Sheikh Mohammed bin Zayed Al Nahyan മോചനം പ്രഖ്യാപിച്ചിരുന്നു. ഇവരുടെ സാമ്പത്തിക ബാധ്യതകളും സർക്കാർ ഏറ്റെടുക്കും. യുഎഇയുടെ വിവിധ എമിറേറ്റുകളിലെ ജയിലുകളിൽ നിന്നായി 2910 തടവുകാരാണ് മോചിതരാകുന്നത്. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് 985 തടവുകാർക്ക് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമും മോചനം നൽകി. ഷാർജയിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് 439 തടവുകാർക്ക് സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Sultan bin Muhammad Al Qasimi മോചനം പ്രഖ്യാപിച്ചു. 112 തടവുകാർക്ക് മോചനം നൽകുന്നതായി സുപ്രീം കൗൺസിൽ അംഗവും ഫുജൈറ ഭരണാധികാരിയുമായ Sheikh Hamad bin Muhammad Al ഷർഖിയും പ്രഖ്യാപിച്ചു. റാസൽ ഖൈമയിൽ നിന്ന് 411 തടവുകാരെയും വിട്ടയക്കും. തടവുകാലത്ത് നല്ല നടപ്പിന് വിധേയരായ വിവിധ രാജ്യക്കാരായ തടവുകാരാണ് മോചിതരാകുന്നത്.